ഉറപ്പുള്ള ചോദ്യങ്ങളുമായി വീണ്ടും MS solutions. SSLC science വിഷയങ്ങളിൽ ഉറപ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും വാട്സപ്പ് വഴി ലഭിക്കുമെന്നാണ് പറയുന്നത്.
എന്താടാ?
ഒന്ന് നുള്ളിക്കേ.
മുള്ളാനാ?
മുള്ളാനല്ല, എന്നെ ഒന്ന് നുള്ളിക്കേന്ന്.
എന്തിനാടാ?
ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാനാ.
199 രൂപയ്ക്ക് സയൻസ് വിഷയങ്ങളിൽ A+ എന്ന തലക്കെട്ടോടെയാണ് MS സൊല്യൂഷൻസിന്റെ പരസ്യം. PDF ഫയലായി ചോദ്യങ്ങളും ഉത്തരങ്ങളും നൽകാമെന്നാണ് വാഗ്ദാനം.
സ്വപ്നല്ല വാസുവേട്ടാ, സത്യമാ സത്യം. സംശയമാണെങ്കിൽ വാസുവേട്ടൻ നോക്കിയേ.
MS സൊല്യൂഷന്റെ ചരിത്രം പരിശോധിച്ചാൽ അവർ നേരത്തെ ചെയ്തത് ഇത്തരത്തിൽ പലയിടങ്ങളിൽ നിന്നായി അർദ്ധവാർഷിക പരീക്ഷയുടെയും ഓണപ്പരീക്ഷയുടെയും ഒക്കെ ചോദ്യപേപ്പറുകൾ ചോർത്തി അത് തന്നെ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു.
പാപ്പ, നമ്മൾ ഇത്ര ഇവിടുത്തെ ഫേമസ് ആയാ?
കർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
സമാനമായി അവർ വീണ്ടും ഇതാ ഞങ്ങൾ ചോദ്യങ്ങളുമായി നിങ്ങൾക്ക് എത്തുന്നു, 199 രൂപ അടച്ചാൽ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഞങ്ങളൊരു PDF ഫോർമാറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കാം.
സത്യം പരമാത്രം.
അതിൽ ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ സയൻസ് സബ്ജക്റ്റുകൾ, മാത്സ് അതുപോലുള്ള സബ്ജക്റ്റുകളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ബ്രില്യന്റ്, താൻ ആള് കൊള്ളാമല്ലോ, ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ.
ഈ സബ്ജക്റ്റുകൾക്ക് 199 രൂപ മാത്രമാണ് അവർ ഈടാക്കുന്നത്. അങ്ങനെ ഈടാക്കുന്നവർക്ക് അവർ കൊടുക്കുന്ന ഉറപ്പ് 90-95% ഉറപ്പുള്ള ചോദ്യങ്ങൾ എന്നുള്ളതാണ്.
നീ എന്തിനാടാ കരയുന്നത്?
എന്റെ പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് സാറ് ജയിലിലാവുമല്ലോ ഓർത്ത് കരഞ്ഞതാ.
അപ്പോൾ ഇത്രയും ഉറപ്പുള്ള ചോദ്യങ്ങൾ എങ്ങനെ കുട്ടികൾക്ക് കിട്ടും? അതും ഇപ്പോൾ ആനുവൽ എക്സാമിനേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആനുവൽ എക്സാമിനേഷന് പോലും ഇത്രമേൽ ഉറപ്പ് കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ വ്യാജമായ ഉറപ്പായിരിക്കാം.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
അല്ലെങ്കിൽ ഈ ആനുവൽ എക്സാമിനേഷന്റെ ചോദ്യപേപ്പർ പോലും അവർ ചോർത്താനുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കാം.
ഷാജിയേട്ട, നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ.